ഗൈസ്, ഞാൻ രാവിലെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കൂട്ടുകാരൻ വിളിച്ചിട്ട് പറയാണ്, എടാ നമുക്ക് രാത്രി ഒരു സ്ഥലത്തോട്ടും കാര്യങ്ങളൊക്കെ പോവാണ്ട്, വേറെ കൂടെ അല്ല, ഇവിടെ പണി കഴിയാതെ കിടക്കണ ഒരു ബിൽഡിംഗ് ഉണ്ട്, അവിടെ ആണെച്ചെങ്കിൽ എന്തോ പ്രേതത്തിൻ്റെ ശല്യം ഉണ്ടെന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഈ അടുത്താണെങ്കിൽ അവിടെ ഒരു പെണ്ണ് തൂങ്ങി മരിച്ചൊരു സ്ഥലമാണ്. അപ്പോൾ അതേനെ പോണ ആൾക്കാരൊക്കെ പറയണ ഒരു പെണ്ണിൻ്റെ നിലവിളി കേൾക്കുന്നുണ്ടെന്ന്, അതേപോലെ ഏതൊരു പെണ്ണ് കരയണ ശബ്ദമൊക്കെ ഉണ്ടെന്നാണ് അവിടുത്തെ ആൾക്കാർ പറയണത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരിപ്പോൾ വിളിച്ചിട്ട് പറയണത് നമുക്ക് രണ്ടാൾക്കും രാത്രി അങ്ങോട്ട് പോയാലെന്ന്. ഫസ്റ്റ് ഞാൻ ഇല്ലയെന്ന് പറഞ്ഞെങ്കിലും എന്നാലും എന്തോ ഒരു തിടുക്കം ഗൈസ്, അവിടെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ ഒരു ആഗ്രഹം. അപ്പോൾ ഞാൻ എന്തായാലും ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ ഗൈസ്. രാത്രി 12 മണി കഴിഞ്ഞ് പോകണമെന്നാണ് അവൻ പറഞ്ഞത്. അപ്പം എന്തായാലും ഗൈസ് നമുക്ക് പോവാ, പേടിയുണ്ട് എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഗൈസ് ഞാൻ രാത്രി ആവണ വരെ കാത്തിരുന്നു. എന്നിട്ട് ഗൈസ് 1 മണിയായിട്ട് ഗൈസ് 12 മണിയും കഴിഞ്ഞ് 1 മണിക്കാണ് ഗൈസ് ഞാൻ എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. ഇനി എന്തായാലും നേരെ അവൻ്റെ വീട്ടിലോട്ട് പോകണം. നല്ല നിലാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അവൻ്റെ വീട്ടിൽ പോയിട്ട് അവനെയും കൂട്ടിയിട്ട് നമ്മൾ നേരെ ആ പണി കഴിയാത്ത ആ ബിൽഡിങ്ങിലോട്ട് പോവാണ്. എന്തെങ്കിലും ഉണ്ടാവുമോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് നമ്മുടെ കൂട്ടുകാരിതെന്തായാലും ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി അവനെയും പിക്ക് ചെയ്ത് നമുക്ക് നേരെ ആ ബിൽഡിങ്ങിലോട്ട് പോകണം. എനിക്ക് എവിടെയൊന്നും സ്ഥലം അറിയില്ല കേട്ടോ, അവനാണ് അറിയുക. ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. ആടാ കയറി വാ, നമുക്കിനി എന്തായാലും അങ്ങോട്ട് പോകണം. ദേ നമ്മൾ രണ്ടാളും കൂടിയിട്ട് ഇനി നേരെ ആ ബിൽഡിങ്ങിലോട്ട് പോയി. ഏകദേശം ഇവിടുന്ന് 8 കിലോമീറ്റർ ഉണ്ട് എന്നാട്ടോ അവൻ പറഞ്ഞത്. നമുക്കിനി നേരെ എന്തായാലും അങ്ങോട്ട് പോവാം. അപ്പോൾ ഗൈസ് ദേ നമ്മൾ എന്തായാലും നമ്മുടെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് പറഞ്ഞ ബിൽഡിങ് കേട്ടോ ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ബിൽഡിങ് നേരിട്ട് കാണുന്നത്. ഞാൻ എല്ലാവരും പറയുന്നതായിട്ട് കേട്ടുള്ളൂ. അപ്പോൾ ഇനി എനിക്കെന്തോ പേടി തോന്നുന്നുണ്ട്. ഇപ്പം തന്നെ എന്തോ ഒരു നിഗൂഢത പോലെ ഉണ്ട്. നമുക്ക് എന്തായാലും ഗൈസ് നമുക്ക് എന്തായാലും ഇവിടെ ഇറങ്ങി നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതേ ഗൈസ് ഇവിടെ ബേബി മെറ്റൽ അതേപോലെ തന്നെ ഇതേ കമ്പികളും കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. എന്താണെന്നറിയില്ല, ഇനി ഈ ബിൽഡിങ് ഒരിക്കലും പണി കഴിക്കില്ല എന്നാട്ടോ അവർ പറഞ്ഞത്. കാരണം ഇങ്ങനൊരു സംഭവം നടന്നപ്പോൾ. ഇപ്പം എന്താ കാറെന്താ ഇറങ്ങണില്ലേ? ഡാ ഇറങ്ങണില്ലേ? അതാ ഇവനെവിടെ? എടാ ഗൈസ് ഇവനെ കാണാനില്ല. പണി പാളിയോ? അവ ഇറങ്ങി ഓടിന്നാട്ടോ ഗൈസ്. നമ്മളെ പറ്റിച്ചു അവൻ. അവൻ വലിയ കാര്യത്തിൽ പറഞ്ഞു ഓടി രക്ഷപ്പെട്ടിക്കണു ഗൈസ്. പണി പാളി. ഞാൻ ഇവിടെ എല്ലാവിടെയും തപ്പി നോക്കിയിട്ട് അവനെ കണ്ടില്ല കേട്ടോ ഗൈസ്. ഗൈസ് അവൻ പോയോ? ഗൈസ് എന്തൊരു ശബ്ദം ഗൈസ്, എന്തൊരു ശബ്ദം കേൾക്കണു ഒരു പെണ്ണിൻ്റെ. പണി പാളി ഗൈസ്. നമുക്ക് എന്തായാലും ഇവിടെ പോയിട്ട് ഒളിച്ചിരിക്കാം ഗൈസ്. ഇവൻ പറഞ്ഞത് ശരിയാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ആദ്യം വലിയ കാര്യമായിട്ട് എടുത്തില്ല ഗൈസ്. എന്തോ ഒരു ശബ്ദം കേൾക്കണു ഗൈസ്. ഗൈസ് എൻ്റെ കൈയും കാലും പറിക്കണു. അയ്യോ ഗൈസ് ഒരു പെണ്ണ് നിൽക്കണു ഗൈസ്. ഗൈസ് ഇതവിടെ ആ മതിലിൻ്റെ അവിടെ ഒരു പെണ്ണ് നിൽക്കണു ഗൈസ്. ഈ പറഞ്ഞതൊക്കെ സത്യമായിരുന്നോ? ആ മരിച്ചുപോയ ആ പെണ്ണതാ നിൽക്കണു ഗൈസ്. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല ഗൈസ്. ആകെ കൈയും കാലും വിറയ്ക്കണു. ബോധാച്ച പോണില്ല. ബോധം പോയാൽ കുറച്ച് സമാധാനമായിരുന്നു. റെഡി 1 2 3 സ്റ്റാർട്ട്. ഓടിക്കോ.
ഓ ഗൈസ്, ഇന്നലെ ഒരു വിധത്തിലാണ് ഗൈസ് നമ്മൾ വീട്ടിലെത്തിയത്. ഞാനിപ്പോൾ തന്നെ പറയും, ഇനി ആരും ആ വീട്ടിലോട്ട് പോകില്ല കേട്ടോ. ചിലപ്പോൾ ജീവൻ തന്നെ തിരിച്ചു കിട്ടിയില്ല എന്ന് വരാം. ഇന്നലെ ഞാൻ വണ്ടിയിൽ പിടച്ച് വന്നിട്ട് ഇതേ മതിലിൽ കൊണ്ടുപോയി വണ്ടി ഇടിച്ച് നിർത്തിയിട്ട് കാറിന്നിറങ്ങി ഞാൻ വീട്ടിലോട്ട് ഓടുക ചെയ്തത്. ഇനി ആരും ആ വീട്ടിലോട്ട് പോകില്ല. ഞാൻ എന്റെ ജീവിതത്തിൽ പകൽ പോലും ആ സ്ഥലത്തോട്ട് ഞാൻ പോവില്ല. എന്റെ കൂട്ടുകാരൻ തെണ്ടിയാണെങ്കിൽ എന്നെ ചതിക്കുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ ആകെ ഉണ്ടായ ഒരു പ്രശ്നം. അപ്പോൾ ഗൈസ്, ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ ഇനി ആരും അതിലേക്ക് പോകണ്ടട്ടാ. എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.